അച്ഛന്മാരെ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്തൊരു സംശയം ചോദിച്ചു. അതായത് ഈ വീടിൻ്റെ ചെമരിൽ നിന്ന് അവർ ആ വീട് വർക്ക് കഴിഞ്ഞതാണ്, ഇപ്പോൾ താമസമായി ഏകദേശം ഇപ്പോൾ രണ്ട് വർഷത്തോളമായി. അപ്പോൾ അവരിന്നലെ എന്നോട് ചോദിച്ചതാണ്, ഈ വീടിൻ്റെ പെയിൻറ്റ് പൊള്ളി ഇളകുന്നു, അപ്പോൾ അതെന്താണ് കാരണം എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ അത് കാരണം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. അവർ പറഞ്ഞു, ഇത് പല ആൾക്കാർക്കും അറിയത്തില്ല എന്താണ് കാരണമെന്ന്, ചില ആൾക്കാർക്ക് അറിയായിരിക്കാം. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? അത് നമ്മളെ മിസ്റ്റേക്കാണോ, അതായത് വീട് വെക്കുന്ന ക്ലയൻറ്റിൻ്റെ മിസ്റ്റേക്കാണോ, അതായത് വർക്ക് ചെയ്യുന്ന കോൺട്രാക്ട് ചെയ്യുന്ന അവരുടെ മിസ്റ്റേക്കാണോ? അപ്പോൾ അത് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കൂടി ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. കാരണം ഇത് ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല എന്താണ് റീസൺ എന്ന്. അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം എന്താണെന്ന്. ഇതാ നിങ്ങൾക്ക് ഈ ചെമര് കാണാം. ഈ ചെവര് അതിങ്ങനെ മേളിൽ മൊത്തം പെയിന്റ് പൊള്ളി ഇളകിയിരിക്കുകയാണ്. ഇത് നിങ്ങൾ കാണാം. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇത് ഇളകി വരുന്നുണ്ട്. അത് ഞാൻ നല്ല വൃത്തിയെ കാണിച്ചു തരാം. ഇതാ ഇത് ഇങ്ങനെ പൊള്ളി ഇള കണ്ടോ, ഇളകി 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 പോവുകയാണ്. ഇത് നിങ്ങൾ കണ്ടോ? അപ്പോൾ ഈ പെയിന്റ് മുഴുവൻ ഇങ്ങനെ ഇളകി പോവുകയാണ്. ഇപ്പോൾ അതാ ഇവിടുന്ന് ഇത്രയും, പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടുന്ന് മുഴുവനും പെയിന്റ് അങ്ങ് ഇളകി പോവുകയാണ്. ഒരു ഏകദേശം നമ്മളാ ചുമരിൽ നിന്ന് തറയിൽ നിന്ന് രണ്ടടി ഹൈറ്റിന് ഇങ്ങനെ ഇളകി പോവുകയാണ്. ഇതിങ്ങനെ ഇളകി പോകുമ്പം നമ്മളിതിൽ എന്ത് ചെയ്താലും, അതായത് ഇനി ഇത് ചിപ്പ് ചെയ്ത് ഇത്ര ഈ ഹൈറ്റിന് നമ്മൾ ചിപ്പ് ചെയ്തിട്ട് വീണ്ടും പ്ലാസ്റ്റർ ചെയ്താൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പെയിന്റ് അടിക്കുമ്പോൾ വീണ്ടും അത് ഇളകും. അപ്പം ഇത് ഇപ്പം മുഖ്യ മുഖ്യ വീടുകളിലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇത് മുഖ്യ വീടുകളിലും ഇപ്പം ഇങ്ങനെ സംഭവിക്കുകയാണ്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ആർക്കും അറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ പെയിന്റ് പൊള്ളി ഇളകുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കേൾക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും എന്താണ് കാര്യമെന്ന്. ഇത് നമ്മൾ ഒരു റൂം plastring ചെയ്തതാണ്, ഇപ്പോൾ plastring ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ ഈർപ്പത്തിൻ്റെ ഒന്നും ഇല്ല. കാരണം ഇതിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ഇത് ഈ ചെവര് പ്ലാസ്റ്റർ ചെയ്തിട്ടിട്ട്. നമ്മളിവിടെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചെമരിൽ ഡി എം ഐയുടെ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇതാ ഈ തെളിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തതാണ്. ഇവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു രണ്ടടി ഹൈറ്റിൽ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പണ്ടുള്ള വീട്, അത് മുമ്പത്തെ വീടുകളൊന്നും ഇങ്ങനെ വാട്ടർ പ്രൂഫിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം നിങ്ങൾ നോക്കി, വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ഇപ്പോഴാണ് വിപണിയിലെത്തിയത്. അപ്പോൾ മുമ്പത്തെ വീടുകൾ നമ്മൾ പണ്ട് ഒരു പത്ത് വർഷത്തിന് മുമ്പൊക്കെ വെക്കുന്ന വീടുകൾക്ക് ഇതേപോലെ പൊള്ളലോ ഒന്നും വരുന്നില്ല. കാരണം നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളെ പരിചയമുള്ള വീടുകളോ അല്ലെങ്കിൽ നിങ്ങളെ റിലേറ്റഡ് ആയിട്ട് ആരുടെയെങ്കിലും വീടുകളുണ്ടെങ്കിൽ അതൊരു പത്ത് വർഷത്തിന് മേലോട്ടുള്ള വീടൊക്കെ ആണെങ്കിൽ ഇതുപോലെ പൊള്ളി ഇളവി ഇളവാൻ ചാൻസ്. കാരണം ഇതിപ്പം പത്ത് വർഷത്തിന് ഇങ്ങോട്ട് വയ്ക്കുന്ന വീടുകളാണ് കംപ്ലീറ്റും ഈ ഒരു മിസ്റ്റേക്ക് വരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അതിന് രണ്ട് മൂന്ന് റീസൺ ഉണ്ട്. അത് ഒഴിവാക്കാൻ ഒഴിവാക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്യാം. ഇതുപോലെ വാട്ടർ പ്രൂഫ് ചെയ്താലും അത് ഒരു പരിധി വരെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. പിന്നെ ഡി എം എയുടെ കൂടിയ വാട്ടർ പ്രൂഫൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് അത് ഒഴിവാക്കാൻ കഴിയും. പക്ഷേ അതൊന്നും ചെയ്യാം, അതായത് നമ്മളെ സാധാരണ ഒരു ബഡ്ജറ്റ്, ലോ ബഡ്ജറ്റ് ഒരാൾ വീട് വയ്ക്കുന്നെങ്കിൽ ഒരു അഞ്ഞൂറോ അറുന്നൂറോ സ്ക്വയർ ഫീറ്റ് ഒരു വീട് അവർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്യാനുള്ള പൈസയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെയ്യണമെങ്കിൽ ഇത് നമ്മളൊരു വർക്ക് കോൺട്രാക്റ്റിന് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കോൺട്രാക്റ്റിന് കൊടുക്കുമ്പോൾ കോൺട്രാക്ട് പ്രത്യേകിച്ച് പറയണം, കോൺട്രാക്റ്റിനടുത്ത് ക്ലയൻറ്റ് പ്രത്യേകം പറയണം. ഇവിടെ നിന്ന് ഏകദേശം നിങ്ങൾ കാണാം, ഈ ജനലിൻ്റെ മട്ടത്തിൽ നിന്ന് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് താഴെ വരെ ഈ മിസ്പൊടി എന്നുള്ള സാധനമാണ്. അതായത് ഈ നമ്മൾ ഈ ടോപ്പ് ടോപ്പ് plastring ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ ചാന്തിൻ്റെ വെള്ളം താഴോട്ട് വരും. ആ വെള്ളം താഴോട്ട് വരുമ്പോൾ ഈ ഏറ്റവും താഴെ അവിടെ മുഴുവനും നനവ് ഈർപ്പമായിരിക്കും. അപ്പം നമ്മൾ അതിൽ ലൂസ് ചാന്ത് അടിച്ച് നമ്മൾ plastring ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് ഉണക്ക് കിട്ടില്ല, പരുവം കിട്ടില്ല. അപ്പം ഇവിടെ നിന്ന് പരുവം കിട്ടാതിരിക്കുമ്പോൾ ഇവർ ഈ സിമൻറ്റും മണലുമായിട്ട് വെള്ളം ഒഴിക്കാതെ പൊടി പൊടി പോലെ വെച്ചിട്ട് മൊത്തത്തിൽ വെച്ച് ഉണക്കിയെടുക്കും. അതായത് കൃത്രിമമായിട്ട് ഉണക്കിയെടുക്കും. അത് വർക്ക് കംപ്ലീറ്റ് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഈ മേളിൽ നിൽക്കുന്നത് വെറും പൊടിയായിരിക്കും. അത് നമ്മൾ കൈപ്പണിയൊക്കെ ഇട്ട് തേച്ച് ഫിനിഷ് ചെയ്ത് വൈറ്റ് വൈറ്റ് വാഷൊക്കെ അടിച്ച് പുട്ടിയൊക്കെ ഇട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ സിം ഇത് വെറും മണലാണ്, ഇത് പൊടിഞ്ഞിളവും. നമ്മൾ അപ്പുറത്ത് ചെവൻ്റെ ഈർപ്പം, മഴ പെയ്ത് വെള്ളത്തിൻ്റെ ഈർപ്പം, ചെറിയൊരു ഈർപ്പം അടിക്കുമ്പം തന്നെ ഇത് പൊരിഞ്ഞ് പൊരിഞ്ഞ് ഇളവും. പൊരിഞ്ഞിളവി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മൊത്തം ചിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് പൈസ മുടക്കി നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്ത് പിന്നെ plastring ചെയ്ത് അങ്ങനെ ചെയ്യണം. അപ്പോൾ അതിനൊക്കെ നല്ല കോസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇത് നമുക്ക് ഒരിക്കലും ഒരു കോൺട്രാക്ടിനെ കുറ്റം പറയാൻ പറ്റില്ല, അവിടെ ജോലി ചെയ്യുന്ന ക്ലൈ വർക്കേഴ്സിനെ കുറ്റം പറയാൻ പറ്റില്ല, ക്ലയൻറ്റിനെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിപ്പം കോൺട്രാക്ട് ഒരു വർക്ക് കോൺട്രാക്ട് എടുത്ത് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ ലോ ബഡ്ജറ്റ് റേറ്റ് ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയോടെ ആയിരിക്കും അവർ plastring ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താ, ഇവർ ഈ അടിയിൽ ഉണങ്ങാൻ വേണ്ടി മണ്ണ് മണലും പൊടിയൊക്കെ വെച്ച് സ്പീഡിന് വർക്ക് അങ്ങ് ചെയ്തു പോകും. അങ്ങനെ ചെയ്തു പോകുമ്പോൾ കുറച്ച്, അതായത് ഈ നമ്മൾ വീട് വെച്ച് രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഈ ഒരു പ്രശ്ന സംഭവം ഉണ്ടാകുന്നത്. അത് നമ്മളെ മണലിൻ്റെ പ്രശ്നമാണ്. കാരണം പണ്ടത്തെ വീടെന്ന് പറയണത് നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ആറ്റുമണലാണ്. അപ്പോൾ ആറ്റുമണൽ വെച്ച് ചെയ്യുമ്പോൾ ഈ ക്രാക്ക്, ഈ സ്ക്രാച്ച്, ഇങ്ങനെയുള്ള പൊള്ളൽ അങ്ങനെയൊന്നും വരില്ല. കാരണം ആറ്റുമണൽ നല്ല സെറ്റിംഗ് ആണ്. കാരണം ഒരു പത്ത് വർഷത്തിന് മുമ്പൊക്കെ ഈ എം സാൻഡ് പി സാൻഡ് ഒന്നുമില്ല. അത് നല്ല ആറ്റുമണലാണ്. ആറ്റുമണലും സിമൻറ്റും അതുപോലെയാണ്. സിമൻറ്റ് നല്ല ഒറിജിനൽ സിമൻ്റാണ് നമുക്ക് കിട്ടുന്നത് മുമ്പ്. അപ്പോൾ ആ ആറ്റുമണൽ ഈ കോ തട്ട് കോൺക്രീറ്റ് plastring കംപ്ലീറ്റ് ആറ്റുമണലിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആറ്റുമണലിട്ട് ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താ, നല്ല സ്ട്രോങ് ആയിരിക്കും. അന്ന് ആ സമയത്ത് ഈ വാട്ടർ പ്രൂഫിംഗ് ഒന്നുമില്ല, അന്ന് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഈ ആറ്റുമണൽ കിട്ടാതിരുന്നപ്പോഴാണ് ഈ പാറ പൊട്ടിച്ചുള്ള മണൽ നമുക്ക് കിട്ടി തുടങ്ങിയത്. അത് മൂന്ന് തരമുണ്ട്. ഒന്ന് പാറപ്പൊടി, എം സാൻഡ്, പി സാൻഡ്. ഈ എം സാൻഡ് എന്ന് പറയുന്നത് നല്ല തരി പരുക്കനുള്ളതായിരിക്കും. അതാണ് ഇപ്പോൾ ഉള്ള കംപ്ലീറ്റ് വീടുകളും ഈ റൂഫ് കോൺക്രീറ്റ്, സെൻസേഡ് കോൺക്രീറ്റ്, കോൺക്രീറ്റിന് മാത്രമാണ് ഇപ്പോൾ ആ മണലെടുക്കുന്നത്. പിന്നെ കെട്ടാൻ വേണ്ടിയൊക്കെ എടുക്കും. പിന്നെ കൂടുതൽ ഹോളോ ബ്രിക്സ്, ഇഷ്ടിക, ബ്രിക്ക് വർക്കെല്ലാം ചെയ്യുന്നത് പാറപ്പൊടിയാണ്. അപ്പോൾ പാറപ്പൊടി തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. തീരെ പൗഡറുണ്ട്, അതൊന്നും ഉപയോഗമില്ല. ഇത്തിരി തരിയുള്ള മണലിട്ട് തന്നെ കെട്ടണം. പിന്നെ നമ്മൾ ഭിത്തി തേക്കുന്നത് പീ സാൻഡാണ്. അപ്പോൾ പീ സാൻഡ് എന്ന് പറയുന്നത് പാറയാണ്. അപ്പോൾ ആ പാറപ്പൊടിയിൽ നമ്മൾ സിമൻറ്റ് ഇപ്പം ഒരു രണ്ടെട്ട് മണ്ണിൽ ഒരു ശകല സിമൻറ്റ് ഇട്ടാൽ നമുക്ക് അറിയാൻ പറ്റില്ല ആ സിമൻറ്റ് കൂടുതലാണോ കുറവാണോ എന്ന് ക്ലയൻറ്റിന് ഒരിക്കലും അറിയാൻ പറ്റില്ല. കാരണം സിമൻറ്റിൻ്റെ കളറായിരിക്കും. അപ്പോൾ നമുക്കത് ഒരിക്കലും അറിയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പീ സാൻഡ് വെച്ചാണ് സാധാരണ നമ്മൾ plastring ചെയ്യുന്നത്. അപ്പോൾ പീ സാൻഡ് വെച്ച് plastring ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഇടുന്നത് ഈ ഭിത്തിക്ക് ഇടുന്നത് നാലിനൊന്ന് അഞ്ചിനൊന്ന് ആ കണക്കാണ് ഇടുന്നത്. അപ്പോൾ അഞ്ചെട്ടി മണലാണെങ്കിൽ ഒരു ചട്ടി സിമൻറ്റ് ഫുള്ളായി ഇടണം. ഫുള്ളായിട്ടിട്ട് ഈ ചെവര് കംപ്ലീറ്റ് നമ്മൾ തേച്ചിറങ്ങും. താഴോട്ട് വരുമ്പോൾ താഴോട്ട് വരുമ്പോൾ ഇവിടെ നമ്മൾ ഒരിക്കലും മണ്ണും പൊടി വെക്കരുത്. ഇത് ഉണക്ക് ഇല്ല, അതായത് വെള്ളം പോലെയാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഈ ചെവര് അവിടെ ഇട്ടേക്കണം. എന്നിട്ട് അടുത്ത ചെവര് പോകണം. അടുത്ത ചെവര് പോയി അടുത്ത ചെവര് പോയി ഇപ്പുറ സൈഡ് വന്ന് നമ്മൾ തേച്ച് ഏകദേശം അടിയിൽ ഇതേപോലെ ഉണക്കാണ്, ഉണക്കില്ല വെള്ളമായിട്ട് കിടക്കുമ്പോൾ ഏകദേശം നമ്മൾ ആദ്യം തേച്ച ആ ചെവര് നല്ല പരുവം കിട്ടും. നമുക്ക് തേക്കാൻ കണക്കാക്കി ഉണങ്ങും. നമുക്കത് തേച്ച് കൃത്രിമമായിട്ട് നമ്മൾ ഉണക്കാതെ അത് നിന്ന് തന്നെ ഉണങ്ങാം. ഉണങ്ങി നമ്മൾ തേച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഈർപ്പത്തിൻ്റെ അതിൽ നിന്നും ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഒന്ന് മണലിൻ്റെ പ്രശ്നം. കാരണം പീസാൻഡ് വെച്ച് തേക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സിമൻറ്റ് കറക്റ്റ്. അത് ഇപ്പം നമ്മൾ കോൺട്രാക്ട് എപ്പോഴും സൈറ്റിൽ കാണണമെന്നില്ല, വർക്കെടുത്ത കോൺട്രാക്ട് എപ്പോഴും സൈറ്റിൽ കാണണമെന്നില്ല. ക്ലയൻറ്റിന് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും കാണില്ല. കാരണം അവർ വിശ്വാസത്തോടെ നമുക്ക് വർക്ക് തരുമ്പോൾ നമ്മൾ അതേ വിശ്വാസം തിരിച്ച് അവരുടെ അടുത്ത് കാണിക്കണം. കാരണം നമ്മൾ plastring ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന മേസ്ത്രിമാരാരാണോ അവരുടെ അടുത്ത് പ്രത്യേകം നമ്മൾ പറയണം, അടിയിൽ മണ്ണും പൊടി വെക്കരുത്, മണ്ണും പൊടി വെക്കാതെ കംപ്ലീറ്റും ഉണക്കി തന്നെ തേക്കണം എന്ന് പറയണം. കാരണം നമുക്കൊരു വർക്ക് തരുമ്പോൾ നമ്മളത് ചെയ്ത് തീർത്ത് നമ്മൾ ആ വീട് അവർ പാല് വെച്ച് കഴിഞ്ഞ് കയറി ഒരു മാസം രണ്ട് മാസം ആയാലും ആ ലീക്കോ ഈർപ്പത്തിൻ്റെ ഒന്നും ഉണ്ടാവില്ല. ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴാണ് അവർക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് അവർ നമ്മൾ വേറെ വർക്ക് വർക്കേഴ്സിനെ വിളിക്കത്തില്ല ഇത് ചെയ്യാൻ, നമ്മളെ തന്നെയാണ് വിളിക്കുന്നത്. ഈ വർക്ക് ചെയ്താൽ നമ്മളെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് അവർ നമ്മളെ തന്നെ വിളിക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കുക. യഥാർത്ഥത്തിൽ അതല്ല സംഭവം. ഈ ഇത് ചെയ്ത് നമ്മളെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ തീർക്കണം എന്നായിരിക്കും ക്ലയൻറ്റിൻ്റെ മൈൻഡിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കുക. കാരണം പൈസ മുടക്കി നമുക്ക് അത്രയും വിശ്വാസത്തോടെ പണി ചെയ്യുമ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റ് വഴി എന്ന് വെച്ചാൽ, നമ്മൾ ഇത് പീസ് ആൻഡ് വെച്ച് തേച്ചതിന് ശേഷം നമ്മൾ ഈ താഴോട്ട് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അതിൽ മണ്ണും പൊടി വെക്കാതെ ഉണക്കി തന്നെ ചെയ്യണം. പിന്നെ സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ അഞ്ച് ചട്ടി മണലിന് ഒരു ചട്ടി സിമൻറ്റ് തന്നെ ഇടണം. സിമൻറ്റ് കമ്പ ശകലം കുറവോ അങ്ങനെയൊന്നും വരരുത്, കറക്റ്റ് സിമൻ്റ് ആയിരിക്കണം. കാരണം സിമൻറ്റ് കുറഞ്ഞാലും കുഴപ്പമാണ്, സിമൻറ്റ് കൂടിയാലും കുഴപ്പമാണ്. കൂടിക്കഴിഞ്ഞാൽ നമ്മൾ തേച്ച് കുറച്ച് കഴിയുമ്പോൾ അവിടെ വെടിച്ചിൽ വീഴും, ഇങ്ങനെ ചെറിയ ചെറിയ ക്രാക്ക് വരും. അപ്പോൾ ക്ലയൻറ്റ് വിചാരിക്കും ഇത് സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് ക്രാക്ക് വന്നതാണ്. ഒരിക്കലും അല്ല, ആ സിമൻറ്റ് കൂടുന്നതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ സിമൻറ്റ് ഇടുമ്പോൾ എപ്പോഴും കറക്റ്റ് ലെവലായിരിക്കണം. കാരണം നമുക്കൊരു ഉദ്ദേശം വെച്ചിടരുത്. ഇപ്പോൾ ഒരു കോൺട്രാക്ടർ വർക്ക് എടുത്ത് ആ വർക്ക് നല്ല സ്മാർട്ടായിട്ട് നല്ല സ്മൂത്തായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ആ വർക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അടുത്ത വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ക്ലയൻറ്റ് ചെയ്യേണ്ട കാര്യം, ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ഇപ്പോൾ എഗ്രിമെൻ്റ് എഴുതുമ്പം ആ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി എഴുതി ചേർക്കണം. വർക്ക് ചെയ്യുമ്പോൾ ഈ താഴോട്ട് മണ്ണും പൊടി വയ്ക്കാതെ തേച്ച് ഫിനിഷ് ചെയ്ത് തന്നെ എടുക്കണം എന്ന് അവരുടെ അടുത്ത് പ്രത്യേകം പറയണം. അത് കോൺട്രാക്ട്, ഈ വീഡിയോ ഏതെങ്കിലും കോൺട്രാക്ടർമാർ കാണുന്നെങ്കിൽ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, കാരണം ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം അവർ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി, കാരണം അവർ പോപ്പുലറായിട്ട് ചെയ്തങ്ങ് പോകുന്നതാണ്. അപ്പോൾ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാൻ പറയാണ്, അവർ കൂടെ നിൽക്കുന്ന പണിക്കാരുടെ അടുത്ത് പ്രത്യേകം കോൺട്രാക്ട് പറയണം. കാരണം ഈ താഴോട്ട് ചെയ്യുമ്പോൾ ഇവിടെ മണ്ണും പൊടി വെക്കാതെ ചെയ്യണം എന്ന് അവരുടെ അടുത്ത് പ്രത്യേകം പറയണം. നമുക്ക് ഈ മേളിലോട്ടൊക്കെ മണ്ണും പൊടി വെച്ചാലും പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈർപ്പം അടിക്കത്തില്ല. ഈ സെൻസൈഡിൽ നിന്ന് നമുക്ക് വരുന്ന ഈർപ്പം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് സെൻസൈഡിൻ്റെ വെളിയിൽ തേച്ചതിന് ശേഷം നമ്മൾ ഗ്രൗട്ട് വയ്ക്കും. അപ്പോൾ ഈർപ്പം അടിക്കില്ല. പിന്നെ ഇതിൻ്റെ വെളി സൈഡിൽ നമ്മൾ ഗ്രൗട്ട് വയ്ക്കും. വെളി സൈഡിൽ ഗ്രൗട്ട് വെച്ചാലും ഈ വെള്ളം വന്ന് വീഴുന്ന കെട്ടി കെട്ടി നിന്ന് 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 ബേസ്മെൻറ്റ്, അതായത് കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റ് എന്നൊക്കെ ഈർപ്പം മേളിലോട്ട് കയറും. അപ്പോൾ ഈർപ്പം മേളിലോട്ട് കയറുമ്പോൾ ഏകദേശം കുറച്ച് ദൂരം വരെ എത്തുമ്പോഴത്തേക്ക് ഈ സിമെന്റിൽ പിടിച്ചു തുടങ്ങും. പിടിച്ചു തുടങ്ങുമ്പോൾ പിന്നെ വെള്ളം മേളിലോട്ട് കയറില്ല, ആ സിമന്റ് തന്നെ പൊള്ളി ഇളവിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. കാരണം വീഡിയോ ഒരുപാട് ലെന്തായി കഴിഞ്ഞാൽ ആൾ ആരും ഇത് മുഴുവൻ കേൾക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഈ പാട്ട്, കോമഡി അങ്ങനെയുള്ള വീഡിയോ ഒക്കെയാണ് കാണാൻ കൂടുതൽ സമയം എടുത്ത് കാണുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളൊരു പൈസ മുടക്കിയൊരു വീട് വയ്ക്കുമ്പോൾ നമുക്ക് ഇനി ഒരു മിസ്റ്റേക്കും വരരുത്. അതായത് ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും പൈസ മുടക്കി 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 നമ്മൾ അതിനുള്ള വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പൊ രണ്ടുപേരും ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ്. ഇനിയിപ്പോൾ അവർക്ക് ഈ വീടിൻ്റെ ഈ ചുമരൊക്കെ പെയിന്റ് പൊള്ളി ഇളവിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും ഈ തറയിൽ നിന്നും ഒരു രണ്ടടി പൊക്കത്തിന് ഈ ചുവര് അടിച്ച് സിമന്റ് മുഴുവൻ അടിച്ച് പൊളിക്കണം. പൊളിച്ചതിന് ശേഷം നല്ല ക്ലിയർ നല്ല ക്ലിയർ ആയിട്ട് ചാന്തെല്ലാം ഇളക്കിയതിന് ശേഷം ഇതിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഒരു കെമിക്കലുണ്ട്. അത് വാട്ടർ പ്രൂഫ് വാങ്ങിച്ച് രണ്ട് കോർട്ട്, അത് എങ്ങനെയാണ് അടിക്കേണ്ടത്, എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി അത് രണ്ട് കോർട്ട് അടിച്ചിട്ട് അത് plastring ചെയ്യുക. plastring ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഈ പ്രശ്നം അത് ഒഴിവാകും, പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പിന്നെ വീട് വെക്കുന്നവർക്ക് അങ്ങനെ ഇരിക്കാൻ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. അത് കോൺട്രാക്ടിനടുത്ത് നമ്മൾ പ്രത്യേകം പറയണം. കാരണം വീടെന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ ചെയ്യുള്ളൂ. അപ്പോൾ ആ ചെയ്ത് രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നീട് നമുക്ക് അത് മെയിൻ്റനൻസ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് നമുക്ക് ഒരുപാട് എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത്. അതുപോലെ തന്നെ വർക്ക് എടുക്കുന്ന കോൺട്രാക്റ്റും നമ്മളൊരു വർക്ക് നമുക്ക് വിശ്വാസത്തോടെ അവർ അത്രയും ധൈര്യത്തോടെയാണ് നമുക്കൊരു വീടിൻ്റെ വർക്ക് നമുക്ക് തരുന്നത്. അങ്ങനെ തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഒരു ഇതും വരരുത്. അതായത് അവരുടെ വീ ചെയ്യുന്ന വീട് നല്ല നീറ്റായിട്ട് ചെയ്തു കൊടുക്കണം. ആ ഒരു ഇതിൽ ഉദ്ദേശത്തോടെ വേണ്ടി മാത്രം ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Thanks for watching.